Hello friends, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് ഒരു സീരീസ് ആയിട്ട് ചെയ്യാനാണ്, അതായത് Alappuzha to Ooty return. അപ്പം അങ്ങനെ വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല, പെട്ടെന്നൊരു യാത്ര ഊട്ടിയിലോട്ട് പോകാൻ തോന്നി. അപ്പം അത് പോകുന്ന വഴിക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം, ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒരു സീരീസ് അങ്ങ് ചെയ്യാന്നുള്ളൊരു പ്ലാനാണ്. അപ്പോൾ നമ്മുടെ യാത്ര ഞാനിപ്പം പ്ലാൻ ചെയ്തേക്കുന്നത് നമ്മൾ അതിരപ്പള്ളി വാൽപ്പാറ പോവുക, അവിടുന്ന് പൊള്ളാച്ചി, കോയമ്പത്തൂർ, ഊട്ടി, പിന്നെ റിട്ടേൺ പാലക്കാട് വഴി വരിക എന്നുള്ളതാണ്. അപ്പം പാലക്കാട് അവിടേക്ക് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. അപ്പോൾ ആ ഒരു പ്ലാനാണ് നമ്മളിപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ഊട്ടി സീരീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മുടെ യാത്രയുടെ ആദ്യ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ അടിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ നേരെ ഇന്ത്യൻ ഓയിലിൽ കയറി കുറച്ച് പെട്രോൾ അടിക്കാം. ഇതിപ്പോൾ ചേർത്തല എക്സ്റേ ജംഗ്ഷനേക്ക് അടുത്തുള്ള പെട്രോൾ പമ്പാണ് ഇന്ത്യൻ ഓയിലിൻ്റെ. ഒരു പത്ത് നാനൂറ് അഞ്ഞൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കാം. അപ്പം നമ്മൾ ഒരു നാനൂറ് രൂപയ്ക്ക് ഇപ്പോൾ പെട്രോൾ അടിച്ച്, എന്തായാലും നമ്മൾ അതിരപ്പള്ളിയിൽ നിന്ന് കയറുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചൊരു പെട്രോൾ അടിക്കണം. അപ്പോൾ അത് കാരണം ഞാൻ ഇവിടുന്ന് അധികം കൂടുതൽ അടിച്ചില്ല. അപ്പം ഇനി ഈ വണ്ടിയിൽ നിർത്താനേ പോകുന്നില്ല, നമുക്ക് നേരെ അങ്ങ് അതിരപ്പള്ളി പിടിക്കാം. മെയിൻ റോഡിൽ നിന്ന് ആക്ച്വലി ഞാൻ അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് കുറച്ച് വന്നപ്പോഴത്തേക്ക് റോഡൊക്കെ മോശം. അപ്പം എനിക്കൊരു സംശയം, വഴി തെറ്റുമെന്ന്. കാരണം കുറേ സ്ഥലത്ത് പണി നടപ്പുണ്ട്. അപ്പം അങ്ങനെ കണ്ടപ്പോഴത്തേക്കൊരു സംശയം. പക്ഷെ ഞാൻ വഴിക്ക് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ബസ്സൊക്കെ ഓടുന്ന മെയിൻ റോഡ് ഇതൊക്കെ തന്നെ ഇത് തന്നെയാണ്, പക്ഷെ അവിടെ പണി നടക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പം വരുന്നവർ ശ്രദ്ധിച്ചാൽ മതി, ഇങ്ങോട്ട് പണി നടപ്പുണ്ട്. അതായത് Alappuzha ആ സൈഡിൽ നിന്ന് വരുന്നവർക്ക് വരുന്ന റോഡ്, ചാലക്കുടിയിൽ നിന്ന് വരുന്നവർ അപ്പുറം വേറൊരു വഴിയാന്നാണ് പറഞ്ഞത്, ആ ഡയറക്ഷനിൽ നിന്ന് വരുന്നത്, തൃശ്ശൂർ ആ ഭാഗത്തു നിന്ന് വരുന്നത്. ഓ ഇതാ ഇത് കണ്ട ഒരു ചാലക്കുടി അതിരപ്പള്ളി, ലെഫ്റ്റിൽ നിന്ന് ചാലക്കുടി, റൈറ്റ് പോയി കഴിഞ്ഞാൽ അതിരപ്പള്ളി. ഇവിടുന്ന് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ ഉണ്ട് അതിരപ്പള്ളി വാട്ടർഫോൾസിന്.
നമ്മൾ ആ ചെക്ക് പോസ്റ്റിൽ എൻ്റെ അമ്മേ ഓ ഹമ്പുണ്ടായിരുന്നു, കണ്ടില്ല. ഓക്കെ, ആ അവിടെ ആ ചെക്ക് പോസ്റ്റിൽ നമ്മൾ പേരെഴുതി കൊടുക്കണം, പേരും വണ്ടി നമ്പറും. ഇതെന്ന് വെച്ചാൽ പ്ലാന്റേഷൻ റോഡാന്നാ പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങോട്ട് വേറെ ബസ്സൊന്നും ഇല്ലാത്തത്. ഇതിനകത്ത് ആകെ ഒരു ബസ്സുള്ളതാണ് ആ സാറ് പറഞ്ഞത്. അത് ഇവിടെ പ്ലാന്റേഷനോട്ട് കൊണ്ടുവന്ന് സ്റ്റാഫുകളെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ബസ്സാണ്. അത് രാവിലെ പോകും, പിന്നെ ഉച്ചയ്ക്ക് കണ്ടുണ്ടെന്ന് തോന്നുന്നു, പിന്നെ വൈകിട്ട് അങ്ങനെ എന്തോ ആണ്. അതല്ലാതെ വേറെ ബസ് റൂട്ട് ബസ്സില്ല. ഈ റൂട്ട് കൊള്ളാം കേട്ടാ. ഇവിടെ നിറച്ചും റോഡിന് അപ്പുറം ഇപ്പുറം പനകൾ ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ പനകൾ അവിടെ നിൽക്കുന്നത്. ഇതെല്ലാം പനകളാണ് ഇവിടെ നിരന്ന് നിൽക്കുന്നത്. ചെയ്ത് കണ്ടില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ റോഡിന് ഇരുവശത്തായിട്ട് നിറച്ച് പനകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനൊരു ഇത് കാണുന്നത്, പനകൾ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത്. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്നൊരു ബോർഡ് കണ്ടു. അപ്പം നമുക്ക് അങ്ങോട്ട് ലെഫ്റ്റ് ഒന്ന് കയറി നോക്കാം, എന്താണ് അവിടെ പ്രത്യേകത എന്ന്. ഇവിടെ നോക്കിയപ്പോൾ എന്തൊരു ഹാങ്ങിങ് ബ്രിഡ്ജ് പോലെ എന്തോ അവിടെ കാണുന്നുണ്ട്. പിന്നെ അത് നമുക്ക് പബ്ലിക് ആക്സസ് ഉള്ളതാണോ ഒന്നും മനസ്സിലാവുന്നില്ല. ഇതിലെ ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അത് കാരണം ഒരു ഐഡിയ ഇല്ല ഈ റൂട്ടിനെ പറ്റി. ഒന്ന് കയറി നോക്കാം എന്തായാലും. ശരി, ഇവിടെ എന്തോ ഉള്ളേ?
ബൈക്ക് പാർക്കിങ്ങും ഒരു അഡൾട്ടിൻ്റെയും വെച്ച് നോക്കുമ്പോൾ മുപ്പത് രൂപ.
ഗൂഗിൾ പേ അല്ലേ?
ഗൂഗിൾ പേ ഉണ്ട്.
അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കണ്ട ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പോൾ നമ്മളവിടെ കയറിയതാണ്. ഓ, നല്ല കിടിലൻ വ്യൂ, നല്ല രസമുണ്ടല്ലോ കണ്ടിരിക്കുന്നത്. അവിടെ കുട്ടിക്കുരങ്ങന്മാർ ചാടി ചാടി പോകുന്നുണ്ട്. അവിടെ ഒരുപാട് കുട്ടിക്കുരങ്ങന്മാരുണ്ട്. പിന്നെ ദേ ഇവിടെ നമ്മൾ ആ വഴിയെ ഈ വഴിയാണ് വന്നത്. വരുമ്പോൾ നമ്മൾ ബൈക്ക് പാർക്ക് ചെയ്ത ആ ഭാഗത്താണ്. അപ്പോൾ അതിൻ്റെ അവിടെ ഒരു ചെറിയൊരു പാർക്ക്, പാർക്കല്ല, അത് ആളുകൾക്ക് ഇരിക്കാനൊക്കെ ഒരു സ്പേസ് ഉണ്ട് അവിടെ. പിന്നെ അവിടെ ഈ ബ്രിഡ്ജിലോട്ട് ഇങ്ങനെ നടന്നു വരണം. ഇവിടെയൊക്കെ കുരങ്ങന്മാരുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെ കിടിലൻ വ്യൂ ആണ് ഇത്. ഓ, ഒരു രക്ഷയില്ല, പൊളി. ആ തട്ടിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ?
ആ ഏഴാറ്റുമുഖം എന്ന് എവിടെയോ കേട്ടിട്ടുണ്ട്. പിന്നെ ആ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം എന്നുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയിൽ കയറിയത്. പക്ഷെ കയറിയത് എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്. നോക്കി ഇവിടെ നിന്നൊക്കെ നല്ല കിടിലം വ്യൂ ആണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അങ്ങ് വരെ നമുക്ക് കാണാം. അവിടെ ഇതുപോലെ തന്നെ പാർക്കിൽ അങ്ങേ ഒരു എൻഡിലായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ഭാഗത്താണ് ഒരു കായൽ പോലെയൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ തടാകമില്ലേ അതുപോലെ സെറ്റപ്പ് അവിടെ. അതിനപ്പുറത്തും പാറക്കെട്ടുകളുണ്ട് ഇതുപോലെ. അപ്പം ആ പാറക്കെട്ടിൽ നിന്നൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നതാണ് നല്ല ഭംഗിയാണ്. ഈ പാലത്തിൻ്റെ അപ്പുറത്ത് ഒരു പാർക്കുണ്ട്. അപ്പം നമുക്ക് അവിടെ കൂടി പോയി നോക്കാം. ചിൽഡ്രൻസ് പാർക്ക് തന്നെ ആയിരിക്കും, കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് ഐറ്റംസ് ഒക്കെ കാണും. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. ഇതിൽ ആക്ച്വലി നമ്മൾ ആളുകളൊക്കെ അടുത്തൂടെ നടന്നു പോകുമ്പോഴത്തേക്കും ഇതിങ്ങനെ ഷേക്ക് ചെയ്യും. ആ ഇവിടെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. ട്രംപോളിൻ്റെ ഇത് ഇവിടെയും പാസ് ഇരുപത് രൂപയാണ് ഒരാൾക്ക്. പക്ഷെ ഇവിടെ ഗൂഗിൾ പേ ഇല്ല. നമ്മളാദ്യം കയറിയ സ്ഥലത്ത് ഗൂഗിൾ പേ ഉണ്ടായിരുന്നു. ഈ ഗാർഡൻ്റെ പേരാണ് തുമ്പൂർമുഴി റിവർ ഗാർഡൻ. നമുക്കിതിൽ താഴോട്ട് പോകണം. വാച്ച് ടവർ ഉണ്ട്, പിന്നെ ചിൽഡ്രൻസ് പാർക്ക്. ആ ഇവിടെ ഒരു കഫേയൊക്കെ ഉണ്ട്. പിന്നെ ദേ ഇവിടെ പാർക്ക്. സ്റ്റുഡൻസൊക്കെ ഇഷ്ടംപോലെ വന്ന് നിൽപ്പുണ്ട്. നമ്മളെ വെയിലത്ത് നടന്ന് കയറി ഇവിടെ വന്നു കഴിഞ്ഞാണ്ടല്ലോ ഇരിക്കാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതിൽ മെയിനായിട്ട് എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ നല്ല തണലുമാണ്. ഒരുപാട് മരങ്ങളൊക്കെ നിൽപ്പുണ്ട്. നമുക്കിനി ഇവിടുത്തെ വാച്ച് ടവർ ഒന്ന് കാണാൻ പോകാം. വാച്ച് ടവർ ഇതാണ് നമ്മൾ ആദ്യം പറഞ്ഞ വാച്ച് ടവർ ഉണ്ടെന്ന് പറഞ്ഞു. വാച്ച് ടവറിൽ നിന്നുള്ള വ്യൂ ആണിത്. നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജ് അവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങോട്ടുള്ള വ്യൂ ആണ്. കുറച്ചൊരു അടുത്തായിട്ട് നമുക്ക് ഈ പാറകളൊക്കെ കാണാൻ പറ്റുന്നു. സത്യം പറഞ്ഞാൽ നമുക്കൊരു പേടി വരും കേട്ടോ. താഴെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് പാറയും. നമ്മുടെ പാണിയിൽ ഇപ്പോൾ ഒരു പോയപ്പോഴും എനിക്കൊന്ന് ഇതുപോലെയൊക്കെ ആയിരിക്കണം. അങ്ങോട്ടൊന്നും കടത്തി വിടുന്നില്ല ഞാൻ പോയ ദിവസം. പക്ഷെ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയാലും ഇതുപോലെ നമുക്ക് നടക്കാനുള്ള സ്പേസൊക്കെ ഉണ്ട്. ഇവിടെ അവിടെ ഗേറ്റ് കാണുന്നുണ്ട്. ഇനി ആളുകളെ ഇറക്കി വിടുന്ന സം ഉണ്ടോ എന്നറിയില്ല കേട്ടോ. ഇപ്പം എന്തായാലും അടച്ചിട്ടേക്കാണ്. അത് ആദ്യം തന്നെ പറയുകയും ചെയ്തായിരുന്നു, പുഴയിൽ ആളുകളെ ഇറക്കത്തില്ലെന്ന്. അപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഇവിടെ ആളുകളെ ഇറക്കുകയും ചെയ്യുമായിരുന്നു.
അങ്ങനെ നമ്മൾ ഇവിടുത്തെ മനോഹരമായ കാഴ്ച കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങാണ്. ഇവിടെ നമ്മൾ അധികം നേരം നിൽക്കുന്നില്ല. പിന്നെ ഈ ഒരു കാഴ്ചയാണ് കാണാനുള്ളത്. പക്ഷേ ഇത് നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ നമ്മളിപ്പം പോയ തുമ്പൂർമുഴി ആ ഗാർഡൻ ഇല്ലേ, അതിൻ്റെ മെയിൻ എൻട്രൻസ് വെച്ചാൽ ആക്ച്വലി ആ വഴിയാണ്. നമ്മളിപ്പോൾ ഇതിലേ വന്ന് ക്രോസ് ചെയ്ത് ബ്രിഡ്ജ് കയറി ഇപ്പുറത്ത് വന്നതേ ഉള്ളൂ. പക്ഷെ അതിന് അപ്പുറത്തുകൂടി എൻട്രൻസ് ഉണ്ട്. അപ്പോൾ അതായത് നമുക്ക് പോവാണ്. നല്ല ഉഗ്രം വെയിലുമുണ്ട്. പിന്നെ നമ്മുടെ ലക്ഷ്യം വേറെ സ്ഥലമാണല്ലോ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. വെറ്റിലപ്പാറ ബ്രിഡ്ജ്. ഈ ബ്രിഡ്ജിൽ നിന്നാലും നല്ല അടിപൊളി വ്യൂ കിട്ടുമല്ലോ. നമുക്ക് ജസ്റ്റ് ഒന്ന് നിർത്തി നോക്കാം. അത് നേരം നിൽക്കുന്നില്ല, പാലത്തിനവിടെ ഉണ്ട്. ആ ഇവിടെ ഇതേ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു വ്യൂ ആണ്. അവിടെ നമ്മൾ പാസ് കൊടുത്തുകൊണ്ട് ഇവിടെ നമ്മൾ ഫ്രീ ആയിട്ട് കാണും. അത്രയുള്ള വ്യത്യാസം. പിന്നെ ഇത് നമ്മൾ പോയി കഴിഞ്ഞാൽ റൈറ്റ് കയറി കഴിഞ്ഞാൽ അതിരപ്പള്ളി, ലെഫ്റ്റ് ചാലക്കുടിയാണ്. വെറ്റിലപ്പാറ ബ്രിഡ്ജ് കയറി ഇറങ്ങി നേരെ വരുന്നത് നമ്മൾ സിൽവർ സ്റ്റോമിലോട്ടാണ്. ഓ അടിപൊളി, നല്ല രസമുണ്ടല്ലേ. പണ്ടെപ്പോഴും സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള കുറെ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ഇവിടെ നമുക്ക് റൈറ്റ് കയറിയാണ് അതിരപ്പള്ളിക്ക് പോകേണ്ടത്. ഇത് ആക്ച്വലി ഇവിടെ കാട്ടാന ഒരു ബോർഡ് കണ്ടില്ലേ, കാട്ടാന ഇത് എന്താ ട്രസ് പാസ് ചെയ്യാൻ, ട്രസ് പാസ് അല്ല ക്രോസ് ചെയ്യാനുള്ള സാധ്യത ഏരിയ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് എനിക്കറിയില്ല. പക്ഷെ ഇവിടെയൊക്കെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. അവിടെ ഒരു ബോർഡ് കണ്ട്, എന്താണെന്ന് അറിയില്ല. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല ആളുകളൊക്കെ ഒരുപാടുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ തൊട്ട് മുമ്പായിട്ട് അതിരപ്പള്ളി അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്. അതായത് സ്കൈ സൈക്ലിങ്, സിപ്പ് ലൈൻ, അങ്ങനെയുള്ള സംഭവം. ഞാനത് അവിടെ കയറിയില്ല, ഈ വെയിലത്തൊന്നും അവിടെ കയറിയിട്ട് ഒരു കാര്യമില്ല. പിന്നെ അതിന് തൊട്ട് മുമ്പായിട്ട് ഒരു ഹെർബൽ പാർക്കും കൂടിയുണ്ട്, ചിൽഡ്രൻസിനൊക്കെ പറ്റിയ. അവിടെ ഈ പാർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ അവിടെയും കയറിയില്ല. താല്പര്യമുള്ളവർക്ക് കയറാൻ തന്നെ. കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലി ആയിട്ടൊക്കെ വരാം. നമ്മളെ പാർക്കിലൊക്കെ പോയിരിക്കുകയാണെങ്കിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം, നല്ലതായിരിക്കും. ഹെർബൽ പാർക്കാണ്, നല്ല തണലൊക്കെയാണ്. പക്ഷേ സിപ്പ് ലൈൻ അഡ്വഞ്ചർ അവിടെ നല്ല കട്ട വെയിലാണ്. പിന്നെ നമുക്ക് അതിരപ്പള്ളി വാട്ടർഫോൾസിലേക്ക് ഇനി ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കൂടിയേ ഉള്ളൂ. അതാണ് ബോർഡ് കണ്ടത്. പിന്നെ നമ്മൾ വഴിനീ വഴിനീളെ കാണാം ബോർഡ്, വൈൽഡ് ആനിമൽസ് ക്രോസ് ചെയ്യാൻ ചാൻസുള്ള ഏരിയസ് ആണ്. അപ്പോൾ ആ ഒരു കോഷൻ ബോർഡ് കുറേ സ്ഥലത്തുണ്ട്, അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഇടയ്ക്കൊരു ബോർഡിൻ്റെ അകത്തൊരു പുലിയുടെ പടം കണ്ടു. പുലിയല്ല, കടുവ. കടുവയൊക്കെ ഉള്ളതാണോ എന്ന് അറിയത്തില്ല കേട്ടോ സത്യം പറഞ്ഞു. എന്തായാലും ആനയും ഡിയറിൻ്റെ ഒക്കെ പടങ്ങളുണ്ടായിരുന്നു. കാട്ടാനയുടെ ഇതുണ്ടാവുന്ന കുറേ സ്ഥലത്ത് കണ്ടു. ക്രോസ് ചെയ്യുന്ന ഏരിയ ആണ്, സൂക്ഷിക്കുക, വണ്ടി നിർത്താൻ അല്ല, ചില സ്ഥലങ്ങളിലൊക്കെ വണ്ടി നിർത്തരുതെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കരുത്, അല്ലെ വണ്ടി നിർത്തുക ഒന്നും ചെയ്യരുത്. Yes, finally we are here. അങ്ങനെ നമ്മൾ അതിരപ്പള്ളി വാട്ടർഫോൾസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് എവിടെയെങ്കിലും ഒന്ന് വണ്ടി ഒതുക്കണം. നമ്മൾ വരുന്ന വഴിക്ക് അവിടെ ടിക്കറ്റ് കൗണ്ടർ കണ്ടാണ്. അപ്പോൾ അവിടെ പറഞ്ഞ വെച്ചാൽ നമ്മൾ ഇങ്ങോട്ട് ഇവിടുന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇനി അവിടെ ഇല്ലാത്തതാണോന്ന് അറിയില്ല. എന്തായാലും നമ്മൾ സ്ഥലത്തെത്തി. ഇനി വണ്ടി എവിടെയെങ്കിലും പാർക്ക് ചെയ്യുക, നേരെ പോയി വെള്ളച്ചാട്ടം കാണുക.
അങ്ങനെ നമ്മൾ അതിരപ്പള്ളി എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരാൾക്ക് അമ്പത് രൂപ മുതിർന്നവർക്ക്. അപ്പം ഞാൻ ഒരാളെ ഉള്ളത് കാരണം ഒരു ടിക്കറ്റ് എടുത്ത് ഇപ്പോൾ വെള്ളച്ചാട്ടത്തിൽ കൂടെ നടക്കുകയാണ്. നല്ല ഉഗ്രം തണലുണ്ട്. ഇത് കണ്ട ഈ മുളയുടെ നല്ല രസമുണ്ട്. നല്ല രസമല്ലേ കാണാൻ? കറക്റ്റ് ആ മുളയാണ് പോളിഷ് ചെയ്ത് വെച്ചേക്കുന്നത്. അതേപോലെ അത് പോളിഷ് ചെയ്ത് വെച്ചേക്കണമെന്നില്ല, പക്ഷേ അത് പക്ഷേ അതുപോലുണ്ട്. ഒരു ഗ്ലേസിങ് ഒക്കെ ഉണ്ട്. പണ്ടെപ്പോഴും എനിക്കൊന്ന് പ്ലസ് ടുവിലെങ്ങാണ്ട് പഠിക്കുമ്പോഴാണ് ലാസ്റ്റ് ഇവിടെ വരുന്നത്. വർഷങ്ങളായി, ഒത്തിരി വർഷം കണ്ടായി. മൊത്തം തണലായത് കാരണേ നടക്കാൻ നല്ല സുഖമാണ്. ഇവിടെ ഈ പറഞ്ഞ വൈൽഡ് ആനിമൽസിൻ്റെ ഇതുണ്ടായിരിക്കണം. ഇവിടെ കുരങ്ങന്മാർ നടപ്പുണ്ട്. പക്ഷേ ഇതേ ഇവിടെ കണ്ട ഫെൻസിങ് ഉണ്ട്, ഇലക്ട്രിക് ഫെൻസിങ് ഇപ്പുറത്ത് എല്ലായിടത്തും ഉണ്ട്. വേറൊരു കിടിലം കാഴ്ച കാണിച്ചു തരാവേ, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇവിടെ ഇവിടെ ഡിയർ നിപ്പുണ്ട്. ഞാനിപ്പോൾ ചെറുതായിട്ട് നടന്നപ്പോഴത്തേ എന്നെ തിരിഞ്ഞ് നോക്കുന്നുണ്ട്. കാണാൻ പറ്റുമെന്ന് വെച്ചാൽ അതേ കണ്ട രണ്ടെണ്ണം നിപ്പുണ്ട്. അതിനിപ്പുറത്തുമായിട്ട് ഒരെണ്ണം നിപ്പുണ്ട്, രണ്ടെണ്ണം. ആദ്യമായിട്ട് ഇങ്ങനെ നേച്ചറിലെ നമ്മൾ സാധാരണ മൃഗശാലയിലെ സൂലൊക്കെ കണ്ടിട്ടുള്ളൂ ഞാൻ. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഓപ്പണിലായിട്ട് ഇത് കാണുന്നത്. പക്ഷെ അവിടെ ഫെൻസിങ് ഉള്ളതായിട്ട് കാണുന്നുമില്ല. അപ്പോൾ അത് ഇങ്ങോട്ടും വേണമെങ്കിൽ വരാമല്ലോ, അറിയില്ല. ഇവിടെ മങ്കീസ് ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. ഇതാ പ്ലാസ്റ്റിക് വേസ്റ്റ് ഇടുന്ന ബിന്ന്, അത് തുറന്നിട്ട് രണ്ടവന്മാർ വെള്ളം നോക്ക്, പാവം ദാഹിക്കുന്നുണ്ട്. നമുക്കിവിടെ വെള്ളം കൊടുക്കാനൊന്നും ഒരു രക്ഷയില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ വെള്ളം ഇരിപ്പില്ല. കുട്ടിക്കുരങ്ങന്മാർ കുറേ പേരുണ്ട്. ഇത് കണ്ട ഇവനില്ലേ ഈ ഐസ്ക്രീം, ഇതിപ്പോൾ ഇവിടെ ഒരു കുഞ്ഞുമായിട്ട് ചേട്ടൻ പോയി, ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തത്. അങ്ങനെ നമ്മൾ നമ്മുടെ വാട്ടർഫോൾസിന് അടുത്തെത്തിയിരിക്കുകയാണ്. നല്ല ഉഗ്രം വെയിലാണ്. ഇവിടെ ഇതുപോലെ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ആനിമൽസ് വരാനൊക്കെ ചാൻസ് ഉള്ള ഏരിയ ആയിരിക്കണമല്ലോ. പിന്നെ കുരങ്ങന്മാർ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ആ ഒരു ചേട്ടനൊരു കുഞ്ഞുമായിട്ട് വരുമായിരുന്നു. അപ്പോൾ കുരങ്ങൻ അവരെ ചുറ്റിപ്പറ്റി ഇങ്ങനെ കറങ്ങി നടന്നു. അപ്പോൾ ആ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഐസ്ക്രീം കണ്ടിട്ട് പെട്ടെന്ന് തന്നെ അത് താഴോട്ട് ഇട്ട് കൊടുത്തോണ്ടേ അത് അറ്റാക്ക് ചെയ്തില്ല. അപ്പോൾ ശ്രദ്ധിക്കണം ഫുഡൊക്കെ ആയിട്ട് വരുമ്പോഴേ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോൾ.
ചേടേ, ദേ നമ്മുടെ വെള്ളച്ചാട്ടം എത്തിയിട്ടുണ്ട്. നമ്മൾ മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ താഴെ ആളുകളൊക്കെ നിൽപ്പുണ്ട്. അപ്പം അങ്ങോട്ട് പോകാനുള്ള വഴി എനിക്കല്ല, ചോദിച്ചിട്ട് പോകണം. അവിടെ നിന്നായിരിക്കില്ല കുറച്ചൊരു നല്ല കിടിലം വ്യൂ. ഓ സൂപ്പർ, ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ഇതെല്ലാവർക്കും സുപരിചിതമല്ലോ. ഒട്ടുമിക്ക അതിരപ്പള്ളി വീഡിയോസിലും ഫേമസ് ആയിട്ടുള്ള ആ ഒരു ഷെഡ്, എത്ര വെള്ളം വന്നാലും. പക്ഷെ എനിക്ക് തോന്നുന്നു അത് ഓരോ ഇത് കഴിയുമ്പോൾ റീകൺസ്ട്രക്ട് ചെയ്യുമായിരിക്കും. കാരണം ഇപ്പോൾ ഒരു നല്ല പുതിയൊരു ബിൽഡിങ്ങിന്, അതുപോലെ ബിൽഡിംഗ് അല്ല, പുതിയൊരു പണിതേക്കുന്ന പോലെ ഇരിക്കുന്നത്. ഇവിടെ എല്ലാം നിറച്ച ആളുകളുണ്ട്. ഇവിടെ ഒന്നും ഇറങ്ങാൻ പറ്റില്ല. ഇവിടെയൊക്കെ കയറ് കെട്ടി വെച്ചേക്കുക, നോ എൻട്രി എഴുതിയിട്ട് ബോർഡ്. പിന്നെ ദേ അങ്ങായിട്ട് അവിടെ ഒരുപാട് ആളുകൾ നിന്ന് കുളിക്കുന്നുണ്ട്. ഇവിടെ കുറച്ചൊരു സേഫാണ്. കാരണം വെച്ചാൽ ഇത്രയും ഇങ്ങോട്ട് വരണ്ടേ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ അതിൻ്റെ അടുത്ത് തന്നെ. ഇതിലുണ്ട്, ഇങ്ങനെ നടന്നു പോകാം നമുക്ക്. ഇതിലൂടെ അങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്യാം. പക്ഷേ അവിടെ എല്ലാം അടച്ചിട്ടേക്കുക. പക്ഷെ അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. എന്തുകൊണ്ട് നമ്മൾ പോകാതിരിക്കുന്നത് നല്ലത്. സത്യം പറഞ്ഞ് ഇറങ്ങി കുളിക്കണമെന്നുണ്ട്. എല്ലാ ആളുകളും അവിടെ ദേ, എല്ലാ ആളുകളും ഒട്ടുമിക്ക ആളുകളും ദേ അവിടെ ഇറങ്ങി കുളിക്കുന്നുണ്ട്. അവിടെ കുറച്ച് സേഫാണ്, കുറച്ചല്ല നല്ല സേഫാണ്. പിന്നെ വെള്ളവും നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്ര വലിയ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അതന്നെ ഇറങ്ങി കുളിക്കാം. ഉണ്ട് അവിടെ അങ്ങോട്ട് പോകണോ വേണ്ടെന്ന് ആലോചിക്കുക. കാരണം താഴോട്ട് ഇങ്ങോട്ട് പോകണ്ട നമുക്ക്. ജസ്റ്റ് നമ്മളവിടെ പോയിട്ട് നമുക്ക് തിരിച്ച് താഴോട്ടിറങ്ങാം. തിരിച്ചല്ല, താഴോട്ട് പോയിട്ട് അവിടുത്തെ വ്യൂസ് കാണാം. ദേ ഇതാണ് വെള്ളച്ചാട്ടത്തിന് താഴെ ഭാഗത്തേക്കുള്ള പ്രവേശനം. അഞ്ച് മണി വരെ ഉള്ളു എൻട്രി. ഇതിലെ താഴോട്ട് വേണം. നമ്മൾ ആദ്യം കണ്ട താഴെ ആളുകളൊക്കെ നിന്നില്ലേ, അവിടെ ചെല്ലാൻ. ഓ വഴിതേ ഇങ്ങനെ കണ്ട ഒരു സിക്സ് ആഗ് പോലെ കുറേ ഉണ്ട് കേട്ടോ താഴോട്ട്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങനെ സിക്സ് ആഗ് മോഡലാണ് വഴി. അങ്ങനെ നമ്മൾ ദേ താഴെ വന്നു. ഇതാണ് താഴെ എന്നുള്ള വ്യൂ. അങ്ങനെ കുറച്ചൊരു അടുത്തല്ലേ. എത്ര സിനിമകളുടെ ഭാഗമായിട്ടുള്ള ലൊക്കേഷൻ അല്ലേ. ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ നേരത്തെ ദേ അവിടെ നിന്നാ നോക്കിയത്. അപ്പം നമ്മൾ അതിരപ്പള്ളിക്ക് വിട പറയുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ലക്ഷ്യം നമ്മൾ വാൽപ്പാറയാണ്. ഇപ്പോൾ സമയം മൂന്ന് മണി. ഇനി അവരങ്ങോട്ട് വിടുവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അപ്പം എന്തായാലും see you next video.